ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്ന റെസിപ്പി പരിപ്പ് ചേർക്കാത്ത വെള്ളരിക്ക കറി. ഈ വെള്ളരിക്ക കറി നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ പിന്നെ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 650 ഗ്രാം വെള്ളരിക്കയാണ്. ഞാനിതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് രണ്ടായി കട്ട് ചെയ്യാൻ പോവുകയാണ്. ഇതിൻ്റെ പകുതി മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. നമ്മുടെ വീട്ടിലെ അംഗങ്ങൾക്കനുസരിച്ച് നമുക്ക് ഈ വെള്ളരിക്ക വെച്ച് നമുക്ക് തയ്യാറാക്കാം. ഞാനിവിടെ പകുതി മാത്രം എടുത്തിട്ടാണ് തയ്യാറാക്കുന്നത്. ഇനി നമുക്കിത് നാലായിട്ടൊന്ന് പീസാക്കി കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിലെ കുരുവെല്ലാം നമുക്ക് നീക്കം ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതും കൂടി നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ തൊലിയെല്ലാം നീക്കി കൊടുക്കാം. തൊലിയെല്ലാം നീക്കി കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് നീളനെ നാലായി മുറിച്ചെടുക്കാം. മീഡിയം സൈസ് വലിപ്പത്തിൽ നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്ത് ഞാനിവിടെ വീണ്ടും കഴുകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അരിഞ്ഞെടുത്ത വെള്ളരിക്ക കഴുകി ക്ലീൻ ചെയ്ത് ഒരു ബൗളിലേക്കിട്ട് ഒരു കുക്കർ അടുപ്പിൽ വെച്ചതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഒരു കുഞ്ഞു സവാളയുടെ പകുതിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ തക്കാളിയുടെ പകുതിയും ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 5 പച്ചമുളക് നടുക്കീറിയത് നമുക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു പിടി കറിവേപ്പില ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ്, ഞാനിവിടെ 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ മുളക് പൊടി ഞാനിവിടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/2 കപ്പ് വെള്ളമൊഴിച്ച് വേവിക്കാം. വെള്ളരിക്കയിൽ വെള്ളമുള്ളത് കൊണ്ട് ഞാൻ 1/2 കപ്പ് വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒരു 2-3 വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വേവിക്കാം. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഞാൻ അരമുറി തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങ ചിരവിയതിലേക്ക് ഞാൻ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ നല്ല ജീരകപ്പൊടിയും, നല്ല ജീരകത്തിൻ്റെ പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം, നല്ല ജീരകം വേണമെങ്കിൽ അതും കൂടി ചേർക്കാം. ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 2 വെളുത്തുള്ളിയും 2 ചുവന്നുള്ളിയും ചേർത്ത് ഒരു കപ്പ് വെള്ളമൊഴിച്ച് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. നമ്മുടെ കുക്കറിൽ വെച്ച വെള്ളരിക്ക വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കിതൊരു തവി വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമുണ്ട്. നമുക്കൊന്ന് അടുപ്പ് കത്തിച്ചതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം.
വെന്ത് വന്ന നമ്മുടെ വെള്ളരിക്കയിലേക്ക് നമുക്ക് തേങ്ങാക്കൂട്ട് അരച്ചതൊന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പതിന് ശേഷം ഉപ്പുണ്ടോ എന്ന് നോക്കി നമുക്കിതിലൊരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് പതഞ്ഞ് വന്നാൽ നമുക്ക് തീ ഓഫ് ചെയ്ത് ഇതൊന്ന് താളിക്കാൻ വെക്കാം.
ഒരു കടായി വെച്ച് ചൂടായതിന് ശേഷം അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും 2 വറ്റൽമുളകും കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി നമ്മുടെ വെള്ളരിക്കയിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ വെള്ളരിക്ക കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. വളരെ രുചികരമായ ഒരു വെള്ളരിക്ക കറിയാണിത്. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നത്, പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, bye bye.